വീണ്ടും ഇങ്ങോട്ട് താമസം മാറി. ചേച്ചാച്ചി രാവിലെ പോയി, അമ്പലത്തിൽ പോയി, കർമ്മമുണ്ട്. ശ്യാമള എപ്പോഴാ പോയേ? ഞാൻ ജയച്ചാച്ചനെ മാത്രമേ കണ്ടുള്ളല്ലോ പോന്നെ.
ഞാൻ തിരക്കി പോയി. ചേട്ടൻ വരുമ്പോഴത്തേക്ക് അമ്പലത്തിൽ കയറിയിട്ടേ ഇതൊക്കെ ചെയ്തിട്ട് വരണ്ടേ. ചേട്ടൻ വന്നപ്പോൾ പുള്ളിക്കാരൻ താഴോട്ട് ഇറങ്ങി വന്നു. മഴയ്ക്ക് മുമ്പ് മഴ പെയ്യുന്നതിന് മുമ്പേ മഴ ഭാഗ്യത്തിന് മഴ പെയ്തു. അങ്ങനെ വലിയൊരു ഭാഗ്യം. മഴയാണ് എന്നാ ചെയ്യാൻ?
രാവിലെ അങ്ങനെ മഴയില്ല, കുറച്ച് കഴിയുമ്പോൾ.
പുള്ളിക്കാരൻ പെയ്തല്ലോ.
ഒരു ദിവസം മാത്രമേ രാവിലെ പെയ്തുള്ളൂ.
ഇനി അങ്ങോട്ട് പോയിട്ട് വരുന്നിടം വരെ. ചേട്ടനെ വിളിച്ചില്ലേ?
ഇല്ല.
രാവിലെ മഴ, മഴയുടെ ശബ്ദമാണല്ലോ. എനിക്കിത് മഴ പെയ്യട്ടെ,
പോയി എടുക്കാനോ?
മറച്ചെടുക്കാനുള്ളതിന് പിന്നെ
ആ, ഇന്നലെ ഇങ്ങനെ കേട്ടു കേട്ടോ.
മഴ മഴ.
നേരം വരെ തോർന്നില്ല, 7 മണി വരെ തോർന്നില്ല.
നാരായണ എഴുന്നേറ്റ് ഓടിയ കണ്ടോ? ക്യാമറ എടുത്താൽ മാത്രമേ അവളിപ്പം രാവിലെ എഴുന്നേക്കുള്ളൂ. ആ ടീച്ചർ വെച്ച സാധനം ഒന്ന് കേൾപ്പിച്ചേ.
ടീച്ചർ വെച്ച സാധനം ടീച്ചർ എല്ലാവരും പറഞ്ഞായിരിക്കും കേട്ടോ.
ആ വേണ്ടല്ല, അത് നാരായണോട് പറഞ്ഞതല്ലേ, പേര് പറഞ്ഞിട്ട് പറഞ്ഞതല്ലേ.
Yes, of course.
അപ്പോൾ അത് പറയാം. നമ്മൾ എഴുന്നേറ്റ് ഇപ്പം സമയമല്ലേ 7:45.
ടീച്ചർ ഇത് കാണുന്നുണ്ടെങ്കിൽ ടീച്ചർ ഇത് കേട്ടോണം.
7:45 എഴുന്നേറ്റ് വന്നോളാണേ.
ഞാൻ നാരായണിയുടെ ടീച്ചറാണേ. നാരായണിയോട് പറയണം, ഈ കിട്ടുന്ന സമയത്തിരുന്ന് പഠിച്ചോളാനേ. എല്ലാ വിഷയങ്ങളും പഠിച്ചു നിർത്തിയിടം വരെ വൃത്തിയായിട്ടിരുന്ന് പഠിക്കാൻ പറ. ഫിസിക്സാണ് ഞാൻ പഠിപ്പിക്കുന്നത്. അപ്പം ഫിസിക്സ് ഇത്രയും വരെ, എത്രയും പഠിപ്പിച്ചോ അത്രയും വരെ പഠിച്ചുകൊണ്ടേ വരാവുള്ളെന്ന് പറയണേ.
ഇപ്പം എഴുന്നേറ്റ് ഓടിയതേ ഉള്ളൂ ക്യാമറ കണ്ടോണ്ട്.
പിന്നെ വേറെ ഇട്ടേക്കുന്ന പൊതുവായിട്ട് ഇട്ടേക്കുന്ന ലക്ഷ്മണ സാന്ത്വനം ശ്രുതിയോഗം എന്ന പാഠങ്ങളുടെ പരീക്ഷ തിങ്കളാഴ്ച ഉണ്ടായിരിക്കുമെന്ന് ബീന ടീച്ചർ. ഇത്രയും കണ്ടിട്ടാണ് കിടന്ന് ഒറ്റ ഉറക്കം, മുള്ളിട്ട് കിടന്ന ഒറ്റ ഉറക്കം.
ഒന്ന് ബുക്ക് ഒന്ന് പാതിരാത്രി അല്ല, ഇത് നേരം വെളുത്ത് 10 മണിയാകുമ്പോ എണീറ്റ് വന്നിട്ട് എന്നെ ഉപദേശിക്കാൻ വന്നേക്കുവാ.
എടി, എനിക്ക് പഠിക്കാനൊന്നും ഇല്ല, എനിക്ക് നിന്നെ സ്കൂളിൽ വിടാനും ഇല്ല.
അടുക്കള വല്ലതും ഉണ്ടാക്കണോ?
നിനക്ക് ഞാൻ നേരത്തെ എണീറ്റ് എന്റെ പണി കഴിയും, നീയൊക്കെ നീ സ്കൂളിൽ പോകുന്നുണ്ടെങ്കിൽ. ഇല്ലാത്തപ്പോൾ ഞാൻ കയറി കിടക്കും. എനിക്ക് വയ്യെങ്കിൽ ഞാൻ കിടക്കും. എന്നാ ഉറങ്ങും പറഞ്ഞാൽ കിടക്കും.
മഴയൊക്കെ കഴിഞ്ഞു, വെയിൽ ചെറുതായിട്ട് വരുന്നുണ്ട്.
ഒരു സത്യസന്ധതയുള്ള മോള്.
തല ഒരു തരി എണ്ണയില്ല, കുളിക്കാൻ പോവാ കേട്ടോ.
ഞാൻ ഇന്നലെ തേച്ചതാമേ.
തല തണുത്താലല്ലേ തലയ്ക്ക് ഇച്ചിരി ഓള സുഖം വരുള്ളൂ. ഇപ്പൊ ഓളമല്ലേ. നോക്ക്, നീ നോക്ക്, തല നിറച്ച് ഇതുണ്ടോ, ഒട്ടും എണ്ണയില്ല.
കണ്ടോ ഊരി പോന്നേ. അതാ പറഞ്ഞത് ഞാൻ ബുഷിട്ടേ പറ്റത്തുള്ളൂ.
എണ്ണ വെച്ച് രാവിലെ എണീക്കാൻ പറയാം. ടീച്ചറിനെ ഞാൻ പറഞ്ഞോളാം, എന്റെ പൊന്നു ടീച്ചർ അറിയാതെ ഞാൻ എണീക്കാൻ പറഞ്ഞു പോയി. ടീച്ചർ ഇനി പഠിച്ചോണ്ട് വരാൻ പറയല്ലേ എന്ന് പറയും.
അതെ, അമ്മ 8 മണിക്ക് എണീറ്റിട്ടാണ് എന്നോട് എണീക്കാൻ പറഞ്ഞത്.
എടി എന്റെ പരീക്ഷ നാളെ കഴിഞ്ഞടി, ഞായറാഴ്ച എനിക്ക് പരീക്ഷ. അപ്പൊ ഞാൻ എണീറ്റോളാം. അല്ല, ഇത് 3 വയസ്സ് തൊട്ട് പിന്നെ കല്യാണം തലയാഴ്ച വരെ ഞാൻ പഠിച്ചു. അത് മതി. അത് കഴിഞ്ഞും പഠിച്ചു. എനിക്കിന്റെ സൗകര്യമില്ല പഠിക്കാൻ. പഠിച്ചു പഠിച്ച് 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 ഞാൻ ചായ കുടിക്കുക.
ചായ കുടിക്കാൻ പഠിച്ച്. ആ മെഷീൻ എന്ത് ചെയ്യും നിന്റെ? കാണുന്നില്ല ഇപ്പോൾ.
ആ മെഷീനോട് ആ ചെറുക്കൻ നമ്പർ വന്നിട്ടുണ്ട്. ചില ആൾക്കാരൊക്കെ മെഷീനെ കൈവച്ചോടെ മെഷീൻ പോയി. ഫ്രീ ആയിട്ട് നന്നാക്കി തരും. വിളിച്ചു പറഞ്ഞാൽ മതി. ഒരു വർഷത്തേക്ക് ഫ്രീ ആയിട്ട് വന്ന് ശരിയാക്കി തരും. ഒരു കട്ടിയാ, ചവിട്ടുമ്പം അവിടെ എവിടെയോ ആരോ പിടിച്ച് വലിക്കുന്നു. നീ ചവിട്ടില്ല ചവിട്ടില്ലെന്ന് പറഞ്ഞാൽ അകത്ത് കിടന്ന് പിടിച്ച് വലിക്കുന്ന പോലെയാ. എന്നെവിടെ ആ സംഭവം നമുക്ക് പറയാൻ പറ്റുന്നില്ല. ഒരു വിധത്തിൽ അത്രയും തയ്ച്ചേനെ.
അതെ, അമ്മ ജോലി ചെയ്യുന്നത് ഇഷ്ടമില്ലാഞ്ഞിട്ട് ഏതോ ഒരു പ്രേതം കയറി.
നീ ഉണ്ടാകുന്നതിന് മുമ്പേ മിഷനെ പണിതിട്ട് തയ്ച്ചിട്ടുള്ളവളാ. അതുകൊണ്ട് കൂടുതൽ നീ എന്നോട് പറയണ്ട. ആ മിഷൻ അവിടെ കൊണ്ടിട്ടിട്ട് എത്ര ദിവസങ്ങൾ ഞാനൊന്ന് തയ്ക്കാൻ തുടങ്ങി. അത് അന്നേരം തന്നെ അങ്ങോട്ട് നൂല് ഇതാകുന്ന ആകുന്നില്ല കേട്ടോ.
ഞാൻ ഉണ്ടാകുന്നതിന് മുന്നേ അമ്മ, ഏയ് കാക്ക, ഞാൻ ഉണ്ടാകുന്നതിന് മുന്നേ അമ്മ ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങി. അമ്മ ഓരോ സമയത്ത് ഓരോന്ന് എന്തെല്ലാം കാണിക്കുന്നു ഫുഡിനകത്ത്, ചിലപ്പം അറിയത്തില്ലാതെ. അതുകൊണ്ട് ഈ നേരത്തെ ഉണ്ടായ കാര്യം പറഞ്ഞ് നമ്മൾ ഒരിക്കലും നമ്മൾ കഴിവിനെ ഇത് പറയരുത്.
ഓ കഴിവ്
നേരത്തെ ഉണ്ടായത് കഴിവിന്റെ ഒരു മാനദണ്ഡമല്ല.
തയ്ച്ചോണ്ടിരുന്നപ്പോഴത്തേന് ഇതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഉണ്ടാകില്ല. തയ്ച്ചവരുടെ പകുതി പോലും ആക്കിയില്ല. കൊണ്ട് ഇടുമ്പോൾ അകത്തോട്ട് ഇടുമ്പോൾ എണ്ണയിട്ട് നമ്മൾ അത് ശരിയാക്കേണ്ട പോലെ ശരിയാക്കണം.
അത് ശരിയായിട്ടില്ല. അതെന്ത് ഞാൻ ചോദിച്ചോട്ടെ, ഞാനത് ചെയ്തപ്പോ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
ഒരു ഭാഗത്ത് കൊണ്ടിട്ട് വല്ലപ്പോഴും കയറി ചെന്നാൽ അങ്ങനെയൊക്കെ ഉണ്ടാകും.
ഒന്ന് ആഹാ എണ്ണയൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് ഏതാ ഞാൻ എടുത്ത സാധനമാണത്. പക്ഷെ അതിനകത്ത് ഭയങ്കര പിടുത്തമുണ്ട്. ഇങ്ങനെ ഇങ്ങനെ വെക്കണം. മറ്റേ സാധനം പോയിക്കൊണ്ടിരിക്കുക. അതിനകത്തുള്ള സാധനം അമ്മ എടുത്ത് മാറ്റി.
അവിടെ നിന്ന് ഓരോരുത്തർ ഓരോരുത്തരെ മേടിച്ചാൽ അത്ര നല്ലതൊന്നുമല്ല. കാശ് കൊടുത്തിട്ട്
അടുത്തത്
ചേച്ചി എന്തിയമ്മേ?
ചേച്ചി പറ്റിച്ചടി തലയണ വെച്ചിട്ട് നിന്നെ.
ചേച്ചി എന്തിയമ്മേ?
ചേച്ചി പോയി ജോലിക്ക് പോയി, നാളെ വരും.
അവിടെ
നീ ഉദ്ദേശിച്ച ഇന്നല്ല, നാളെ. നാളെ, ഇന്ന് കഴിഞ്ഞിട്ട് നാളെ.
ജോലിക്കല്ല, കടയിലാ.
കടയിലൊന്നും അല്ല, അമ്പലത്തിൽ പോയിട്ട് ജോലിക്ക് പോയി.
അമ്മ, ചേച്ചി എന്തിയേ?
എന്തോ
നേരത്തെ പയ്യേക്ക് പോയി.
കിടന്നപ്പോ ഉണ്ടായിരുന്നു.
ബിരിയാണി വേണ്ട.
ബിരിയാണി വേണ്ടേ? ആര് തരുന്നല്ലോ?
എനിക്ക് വടക്ക് സാധനം മതി, പിന്നെ വട്ട് കേക്ക് മതി, പിന്നെ കപ്പ വറുത്തത് മതി, പിന്നെ ഉണ്ണിയപ്പം മതി.
മടക്സ് മതിയോ? ആ പിന്നെ പിന്നെ ഉഫ്. പിന്നെ ഇനിയുണ്ടോ? ഇതിനും ഭേദം ഒരു ബിരിയാണി മേടിച്ചിരുന്നതാണല്ലോ ലാഭം.
എനിക്ക് ഉണ്ണി വട പരിപ്പ് വട മതി. അപ്പം
ചേച്ചേനെ പരിപ്പട കൊടുത്തു ഇന്നലെ.
എനിക്കറിയത്തില്ല, ഞാൻ കൊടുക്കാൻ പറഞ്ഞ അവിടെ വെച്ചായിരുന്നല്ലോ.
ആ ഞാൻ ഇന്നലെ എന്നാ പൂരി ഉണ്ടാക്കണമെന്ന് പറഞ്ഞു.
നിന്നെയല്ലേ ഏൽപ്പിച്ചേ?
കേക്കണം നീ ശരി, ഞാൻ പറയട്ടെ.
ഞാൻ അവിടെ വന്ന് പൂരി ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ നീ ചേച്ചാച്ചൻ്റെ പരിപ്പോടെ ഇരിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ.
അതല്ല നീ പറയുന്ന കേക്ക്. പൂരി ഉണ്ടാക്കണമെന്ന് പറഞ്ഞു ശ്യാമളമ്മ. അല്ല, പൂരി ചേച്ചന് പൂരി ഉണ്ടാക്കണം, പൂരി മാത്രം മതി. ഉണ്ടായിക്കൊണ്ടപ്പോഴാണ് ഞാൻ ഓർത്തത് ഇതിന് കറിയും കൂടെ ഉണ്ടാക്കിയ ഈ പൂരി.
നീ അവിടെ കടിഞ്ചായ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ കടിഞ്ചായ കൊടുക്കുമ്പോൾ ദേ പരിപ്പോടെ ഇരിക്കുന്നു, അവൻ കൂടെ കൊടുക്കാൻ പറഞ്ഞു.
ഞാൻ പൂരി ഉണ്ടാക്കി, പൂരിക്ക് കറിയും ഉണ്ടാക്കി, ചേച്ചാൻ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞപ്പോണ്ടല്ലോ എനിക്ക് വന്ന സങ്കടം എന്താണെന്നറിയോ? പൂരി ഉണ്ടാക്കിക്കൊണ്ടപ്പോൾ ഞാൻ ഓർത്തത് ഇതിന് കറി ഇല്ലെങ്കിൽ ചേച്ചാൻ എങ്ങനെ ഒരു മനുഷ്യൻ എങ്ങനെ തിന്നോണ്ടിരിക്കുന്നത്. ഞാൻ ചുമ്മാ ഞാൻ കറി കുഴച്ച് കുഴച്ച് ചേച്ചാൻ മാത്രം ഉണ്ടാക്കി. ചേച്ചാൻ ആദ്യം പറഞ്ഞു ഉള്ളിക്കറിയാണോ എന്ന് ചോദിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ പറഞ്ഞു, പിന്നെ വന്നിട്ടുണ്ട് ഞാൻ ചോദിച്ചു പൂരി വേണോ, ഞാൻ വേണോ. ഞാൻ ഉണ്ടാക്കിയ പൂരിയിൽ ഒരു രണ്ടെണ്ണം മൂന്നെണ്ണം ഇവിടെ എടുത്തുള്ളൂ, ബാക്കി ഫുള്ളും ചേച്ചാൻ കഴിച്ചു. അതുപോലെ വിശന്ന് കറി ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിലോ. ചില ആൾക്കാർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര നോട്ടമാന്ന് പറഞ്ഞിട്ട് മൈൻഡ് ചെയ്യുന്നില്ല. എന്നാ പരിപ്പടെങ്കിലും എടുത്ത് കൊടുക്കണ്ടേ? ഞാൻ കാപ്പിയും കൊടുത്തു, ചേച്ചാൻ അവിടെ നിന്ന് ഇതും കൊടുത്തു. അതിനിടയ്ക്ക് ഇവിടെ നിന്ന് അലമ്പോ പൂരി എടുക്കാൻ നോക്കണം അവള്. എന്നാ പരിപ്പടി ഇവിടെ ഇങ്ങനെ ഇരിക്കുക, അവളുടെ മൂന്നേ മുമ്പ് ഇങ്ങനെ ഇരിക്കുക. ആ പരിപ്പടിയെങ്കിലും എടുത്ത് കൊടുക്കണ്ടേ? ആ കാര്യം ഞാൻ ഓർത്തോ. ഞാൻ രണ്ട് ഉണ്ടാ കൊടുത്തോണ്ട് മൊത്തം കഴിച്ചിട്ട് സങ്കടം ഇപ്പൊ അതുപോലെ വിശന്ന് തന്നെ ഫുള്ള് എന്നോട് ചിരിയും തരാമോന്ന്. ഞാൻ മൊത്തം പൂരി എടുത്ത് കൊടുത്തു, മൊത്തവും കഴിച്ചു.
പട്ടിണിയാണ് അവിടെ പട്ടിണി.
അപ്പൊ എത്ര പൂരി, ഞാൻ വലിയ പൂരി ഉണ്ടാക്കി ചേച്ചാന്.
രാവിലെ എൻ്റെ വായി കേൾക്കില്ല.
അതല്ല കറി ഇല്ലെങ്കിൽ ചേച്ചാൻ ഒരു നാലഞ്ചെണ്ണം മിണ്ടാ എടി
എന്നെ എനിക്ക് കുത്തി കുത്തി ഒരുമാതിരി വർത്തമാനം പറയില്ല. ഞാൻ ചേട്ടന് പൂരി ഉണ്ടാക്കാം. ഞാൻ ചേട്ടന് പറഞ്ഞു രണ്ടു പൊറോട്ട മേടിച്ചിട്ട് വരാൻ പറഞ്ഞു.
വേണ്ട, പൊറോട്ട ഒക്കെ എന്നത്ര വയറ്റ് സുഖം. ഇത് എന്നാ കറി ഇല്ലാന്ന് ചേച്ചാൻ മൂന്നാലെണ്ണം കടിച്ചു പറിച്ചിട്ട് ചേച്ചാനാണ് വെച്ചേനെ. ചുമ്മാ എനിക്ക് തോന്നി ആ കറി ഉണ്ടാക്കിയത് ഈ കറി ഇല്ലാതെ എങ്ങനെ ഇത് കഴിക്കുന്നേ? ഓ പഞ്ചസാര ചേച്ചാൻ കഴിക്കത്തില്ലല്ലോ. അപ്പൊ പറയാ വിശന്നായിരുന്നു.
ഡി വെയിൽ വരുന്നുണ്ടേ, തുണിയെടുത്ത് വിരിച്ചിടാൻ മേലായിരുന്നു. ഞാൻ വിളിക്കും, ബിസിയാ.
ഓടിപ്പന്നെടുത്തപ്പോ കട്ടായി.
ഹലോ ഹലോ, ഞാൻ ഫോൺ എടുത്തപ്പോൾ തന്നെ കട്ടായി.
ഞാൻ പഠിക്കുമ്പോൾ ബെനിഫിറ്റ്
ഞാനൊന്നും ആന.
എന്നാ പറഞ്ഞേ?
എന്താ പറഞ്ഞേ?
ശ്യാമളമ്മ
മുറ്റം തൂത്തിട്ട്.
മുടി വെച്ചേ, മുടി കെട്ടി വെക്കുന്നില്ലേ?
അതല്ല, മുറ്റം തൂക്ക്.
വാ വാ വാ.
നാരായണ മുറ്റം തൂക്കോ അപ്പ? പറ,
തൂക്കൂടി
തൂക്കാൻ പറഞ്ഞേ.
പറയൊന്നും വേണ്ട, അവൾ തൂത്തോളൂ. തൂത്തില്ല നമുക്ക് അങ്ങോട്ട് തൂക്കാം.
ഞാനോ?
നീയോ?
ആ,
നീയും പൊക്കോ. നീ പോയി വെയിൽ കൊള്ളു. ഇത് ഇത്ര ദിവസം കൂടി കുറച്ച് വെയിൽ വന്നിട്ടുണ്ട്. ഓക്കെ കേട്ടോ.
ഞാൻ മുറ്റം തൂക്കണം അപ്പ, എനിക്ക് മുറ്റം തൂക്കണം.
പോടി പോടി, ഇറങ്ങിപ്പോ.
അപ്പൊ ഞാൻ നിൽക്കുന്നേ. അയ്യ തന്നെ
എന്നത് വെള്ളം കിടക്കുന്നതിനാണോ?
വെള്ളം.
നീ തൂക്കൊന്നും വേണ്ട, നീ അങ്ങോട്ട് പൊക്കോ. ഇത് വെള്ളമാണെന്നും പറഞ്ഞ് തിരിച്ചു കയറിപ്പോന്ന് കേട്ടോടി. മുറ്റത്ത് വെള്ളമാണെന്നും പറഞ്ഞ് അവള് തിരിച്ചു കയറിപ്പോയി.
ഓടിയൊന്നും ഇറങ്ങി.
ശ്യാമളമ്മയോട് പോടി. നീ വന്നേ, ഡീ വന്നേ നിന്നോട്. ശ്യാമളമ്മ എവിടെ പോവാ?
ആ,
ഏ
പ്രേമാവിനടുത്ത്.
എന്നാ?
പ്രേമാവിനടുത്ത്.
ആ ആ ആ
അതെ, കുട്ടപ്പായുണ്ട്, സവിതയുണ്ട്, മാമിയുണ്ട്. മതിയോ? ഇനി ചായ.
വെയിൽ കഴിഞ്ഞില്ലേ?
എന്തായാലും ഉണ്ട്, രണ്ട് ഇനിയുണ്ട് ആ മെഷീനകത്ത് കിടന്നത് അതിന് മുന്നത്തെ. എന്നാ എനിക്കറിയത്തില്ല, ഞാൻ എടുക്കാറില്ലല്ലോ.
മുക്കാലോ.
അപ്പഴേ പോയിട്ട് വാ കേട്ടോ. ഏ ഹലോ, ഇനി ജീവനോടെ ഇപ്പൊ കണ്ടു. രണ്ട് ചിപ്സ് എടുത്ത് കൊടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും പുളിയും.
പിന്നെ വിശന്നിട്ടൊന്നുമല്ല, ചുമ്മാ അവിടെ കിടന്ന് അലമ്പുണ്ടാക്കി.
ആര് പറഞ്ഞു? ഒരു വയറ് കിടക്കുന്നുണ്ട്.
വിശപ്പെന്നാന്ന് നിന്നെ ഞാൻ ഇന്നറിയിക്കാം
ചന്ദനം എടുത്ത് കൊടുക്കും കേട്ടോ.
കേട്ടോ. പൊന്നിനമ്മ വിശപ്പെന്നാന്ന്
ആ കൊടുത്തോളാം.
ഞാൻ പറയുന്ന കേട്ടോ. അന്നത്തെ ഭക്ഷണത്തെ ഞാൻ ഉണ്ടാക്കാൻ നമ്മളിങ്ങനെ കിടക്കുന്നു പോകാൻ പോയി ആ ഏറ്റവും കൂടി അമ്പലത്തിലും പോയിട്ട് വന്നല്ലോ. ഞാൻ മതി ഇതുപോലെ തന്നെ ഞാൻ പോവാണേ.
അമ്മ അമ്മ അപ്പ എന്നത്തിനാ അവിടെ നിൽക്കുന്നേ?
ഉം. ചുമ്മാ അവിടെ ഇടി. ഇനി മുറിക്കകത്ത് തന്നെ ഇരുന്നിട്ട് തന്നെ എടുക്കാനാണ്.
വെയിൽ കൊള്ളുവോ?
വെയിൽ വരട്ടെ,
തൊട്ട് പോവാ.
വെയിലിപ്പം വരുമായിരിക്കും. അങ്ങനെ വെയിലെത്തി.
ഇന്ന് മേടിച്ച് ഇന്നലെ ഈ പ്രാവശ്യം പോയതോ?
ആ 24 ഡേറ്റ് ഞാൻ നോക്കി. ഇല്ല,
ഓ, അവൾക്ക് എടുക്കുമ്പോ അവൾക്കും കൂടെ എടുത്ത് കൊടുക്കുക.
അവിടെ ഡിലീറ്റ് ആക്കിയാലും.
അത് പോയല്ലോ, നല്ലൊരു സീനായിരുന്നു.
ഞാൻ ചോദിച്ചു, ഗൗരിയെ പോലെ ഒരു പെണ്ണാണെങ്കിൽ അമ്മ വരുമായിരുന്നു എൻ്റെ അടുത്ത്. എപ്പോഴൊന്നും വേണ്ടല്ലോ, ഈ ഒരെണ്ണം എഴുതാനല്ലേ.
എല്ലാം എടുത്തു. വെയിലോട് കൂടി തന്നെ മഴ പെയ്ത് ചാറി തുടങ്ങി. വെയിലോട് കൂടി മഴ പെയ്യുന്നുണ്ടല്ലോ. വെയിലും മഴയും കൂടാണല്ലോ.
കാത്തത് അപ്പ വീഡിയോ വീഡിയോ.
ഇവിടെ എല്ലാം മറച്ചു.
ഇതിപ്പം മഴയാണോന്നറിയത്തില്ല, വെയിലാണോന്നറിയത്തില്ല, അവസ്ഥയാ. ഏറോ
ആ
തുണി വിരിച്ചിടും, മഴ പെയ്യും, എടുക്കും, വീണ്ടും മഴ പെയ്യും, വീണ്ടും വെയിൽ വരും, പിന്നെയും മഴ വരും. ഇത് തന്നെ പരിപാടി. മാറി മാറി മാറിയുള്ള കളിയാണ്. മഴ കാറ്റ് വെയിൽ, മഴ കാറ്റ് വെയിൽ, മഴ കാറ്റ് വെയിൽ, അങ്ങനെ പോകുന്നു കാര്യങ്ങൾ. ഒരുപാട് സ്പീഡ് കൂടിക്കഴിയുമ്പോൾ സ്പീഡ് കുറവ് പോലെ തോന്നും, പിന്നെ തിരിഞ്ഞു കറങ്ങുന്ന പോലെ തോന്നും. ഇതൊക്കെ തോന്നല. ശരിക്കും പറഞ്ഞാൽ നല്ല സ്പീഡിൽ ഒരു സൈഡിലോട്ട് മാത്രം കറങ്ങിക്കൊണ്ടിരിക്കുക. ഇത് ഇടയ്ക്ക് സ്പീഡ് ഭയങ്കരമായിട്ട് കൂടിക്കഴിയുമ്പോഴാണ് അങ്ങനെ തിരിഞ്ഞു കറങ്ങുന്ന പോലെ തോന്നുന്നത്. സ്പീഡ് കുറഞ്ഞു വരുമ്പം വീണ്ടും പഴയ പോലെ. ഇപ്പോൾ യഥാർത്ഥ ആ മണിയടിക്കുന്ന സൗണ്ട് സ്പീഡിൻ്റെ അനുസരിച്ചാണ്. ഇപ്പോൾ കുറഞ്ഞ് നിന്നു.
ആരത്? ഇന്നത്തേക്കുള്ള ഞാൻ തുടങ്ങി.
പിന്നെ ഇറക്കി വിടുവോ?
ശ്യാമളമ്മയുടെ വരെ ഒന്നും ഇല്ലോടി അവിടെ. ഇനി എന്തെങ്കിലും സംഭവിച്ചോ?
ചെരുപ്പ് വെളുത്തു.
എനിക്കിഷ്ടാ ജെല്ലി മുട്ടായി.
ആണോ?
ആ, ഓറഞ്ച് കളറുള്ള.
അതിന് ഞാൻ എന്നാ വേണം? ആണോ? അയ്യോ, കഷ്ടമായിപ്പോയി.
ആ, ശ്യാമള പറ പറഞ്ഞത്. ഓറഞ്ച് ഓറഞ്ച്. അമ്മ, അമ്മ, ഓറഞ്ച് കളർ ജെല്ലി അമ്മ.
മുട്ടായി മേടിക്കാനല്ലല്ലോ അവള് പോയേ, അവള് പാല് മേടിക്കാൻ പോയതാ. ഇത്രയും കേസേ ഉള്ളു, അതിനാണ് ഷാമ്പു നാരായണി.
എണീക്കണം. തൂത്ത് ഇവിടെ തൂക്കുക.
ഈ നാരായണ കൈ കൊണ്ടൊരു ചായയും കൂടെ കുടിച്ചാൽ
പിന്നെ എന്റെ കയ്യ് ഞാൻ വേണമെങ്കിൽ ചായക്കകത്തിട്ട് കൈ ഇളക്കാം.
ആ കൈപ്പുണ്യം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയായിരുന്നു.
ഓ വേണ്ട, കൊറേ മനസ്സിലാക്കിയതല്ല, അതൊക്കെ മതി.
പോരാ, എനിക്ക് ഇന്നും കൂടെ മനസ്സിലാക്കണം.
വേണ്ട.
<laughs>
ആ, പാതിയൊക്കെ പോകും കേട്ടോ.
രണ്ടിന്റെയും കിടപ്പ് കാണാൻ വേണ്ടിട്ട് നോക്കിയതാ.
ആ അമ്മ.